നിന്റെ ഹൃദയം ദൈവത്തിൽ ആശ്രയിച്ചാൽ ദൈവം നിന്നെ സഹായിക്കും. ദൈവം നിന്നെ സഹായിച്ചാൽ നിന്റെ ഹൃദയത്തിൽ ആനന്ദവും നിന്റെ നാവിൽ പാട്ടും ഉണ്ടാകും. Praise the Lord. നീ ദൈവത്തിൽ ആശ്രയിച്ചാൽ ദൈവം നിന്നെ നിശ്ചയമായി സഹായിക്കും. ദൈവം നിന്നെ സഹായിച്ചാൽ നിന്റെ നാവിൽ പാട്ടും നിന്റെ ഹൃദയത്തിൽ ആനന്ദവും വെളിപ്പെടും. എല്ലാവർക്കും നല്ലൊരു പ്രഭാതമെന്ന് തന്നെ ഞാൻ ആശംസിക്കുകയാണ്. JOURNEY WITH HOLYSPIRIT എന്ന ദൈവിക സന്ദേശവുമായി നിങ്ങളുടെ അടുക്കൽ കടന്നു വരുവാൻ ദൈവമൊരുക്കുന്ന വലിയ കൃപകൾക്കായി ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാതത്തിലും ദൈവം എൻ്റെ ഹൃദയത്തിൽ തന്നൊരു ചെറിയ ചിന്ത വേഗത്തിൽ നിങ്ങളോട് കൈമാറി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുകയാണ്. സങ്കീർത്തനങ്ങളുടെ പുസ്തകം 28-ാം സങ്കീർത്തനം അതിൻ്റെ 7-ാമത്തെ വാക്യം ഇങ്ങനെ വായിക്കുന്നു: യഹോവ എൻ്റെ ബലം, എൻ്റെ പരിചയുമാകുന്നു, എൻ്റെ ഹൃദയം അവങ്കൽ ആശ്രയിച്ച് എനിക്ക് സഹായം ലഭിച്ചു, അതുകൊണ്ട് എൻ്റെ ഹൃദയം ഉല്ലസിക്കുന്നു, പാട്ടോടെ ഞാൻ അവനെ സ്തുതിക്കും. എന്തനുഗ്രഹിക്കപ്പെട്ട വചനമല്ലേ! ഇവിടെ സങ്കീർത്തനക്കാരൻ പറയുന്നു, എൻ്റെ ബലം യഹോവയാകുന്നു, എൻ്റെ പരിച ദൈവം തന്നെ. ഈ പ്രഭാതത്തിനകത്ത് ഈറനണിഞ്ഞ കണ്ണുമായി ആരോടും പറയാൻ കഴിയാത്ത വേദനയുമായി ആരൊക്കെ എഴുന്നേറ്റ് വരുന്നുണ്ട്, ആരൊക്കെ ഒത്തിരി ഞെരുങ്ങുന്നുണ്ട്. ജീവിതത്തിനകത്ത് വന്നുപോയ വേദനകൾ കാരണം, ഇന്നലകൾ ഫേസ് ചെയ്ത ഞെരുക്കങ്ങളും ശൂന്യതകളൊക്കെ കാരണം എവിടെയൊക്കെ വേദന അനുഭവിക്കുന്നവർ, ഇരുന്നു പോയവർ, ഭാരപ്പെടുന്നവർ ഈ ശബ്ദം കേൾക്കുന്നുണ്ട്. ഞാൻ നിങ്ങളെ നോക്കി ആത്മാവിലൊരു കാര്യം പറയാം. നമുക്ക് അഭയം തേടാൻ നല്ലൊരു ഇടമുണ്ട്. നമ്മെ സംരക്ഷിക്കുന്നൊരു പരിച നമ്മോടൊപ്പമുണ്ട്. നമ്മുടെ ആശ്രയം ദൈവത്തിലേക്കാകട്ടെ. ദൈവത്തിൽ നമ്മൾ ആശ്രയിച്ചു കഴിഞ്ഞാൽ നാം തകർന്നു പോകാൻ ദൈവം ഇടവരുത്തില്ല.
ഞാൻ നിങ്ങളെ എൻകറേജ് ചെയ്യുക പ്രിയരെ, എവിടെയൊക്കെ ദൈവത്തിലുള്ള ആശ്രയം കുറഞ്ഞതല്ലേ ഇന്ന് നാം അനുഭവിക്കുന്ന ആ വേദനയ്ക്ക് കാരണം? എവിടെയൊക്കെ ദൈവാശ്രയത്തിൽ നിന്ന് സ്വയാശ്രയവും മനുഷ്യാശ്രയത്തിലേക്കും നമ്മുടെ കരങ്ങൾ നീങ്ങിയപ്പോൾ നമ്മുടെ ഹൃദയമൊക്കെ ഒന്ന് അകന്നു പോയപ്പോഴല്ലേ ഇന്നനുഭവിക്കുന്ന ഈ വേദനയും കഷ്ടതയും ദുഃഖവും പ്രയാസവും ഒക്കെ നമ്മുടെ കൂടാരത്തിനകത്ത് ആഞ്ഞടിക്കാനിടയായത്. ഈ പകൽക്കാലം നമുക്ക് നമ്മെ തന്നെ ഒന്ന് ശോധന ചെയ്യാം. ദൈവത്തിൽ ആശ്രയിച്ചിരുന്നപ്പോൾ ദൈവം നമുക്ക് ബലമായിരുന്നില്ലേ? ദൈവം നമുക്ക് പരിചയമായിരുന്നില്ലേ? എത്രയോ ദുർഘടമായ മേടുകൾ ചവിട്ടിക്കയറിയിട്ടും വീണുപോകാതെ നിന്നില്ലേ? താങ്ങാൻ കഴിയാത്ത പ്രതിസന്ധികൾ വന്നപ്പോഴും ധൈര്യത്തോടെ നിന്നില്ലേ? ഇമ്മലകളിൽ വലിയ പ്രശ്നത്തെ ജയിച്ചവരാണിന്ന് ചെറിയ വിഷയത്തിൻ്റെ മുൻപിൽ ഞെരുങ്ങുക, ചെറിയ വിഷയത്തിൻ്റെ മുൻപിൽ പ്രതീക്ഷകളെല്ലാം അസ്തമിക്കുക, ചെറിയ വേദനയുടെ മുൻപിൽ ജീവിതം മടുത്തു പോവുക. ഇതിനേക്കാൾ നൂറിരട്ടി വരുന്ന വിഷയങ്ങളെ ജയിച്ചവരാണ് നിങ്ങൾ, അല്ലേ? അന്നൊക്കെ ആശ്രയം ദൈവത്തിലായിരുന്നു. അന്നൊക്കെ കരഞ്ഞത് ദൈവസന്നിധിയിലായിരുന്നു. അന്നൊക്കെ നമ്മുടെ കണ്ണ് നോക്കിയത് സ്വർഗീയ ഭണ്ഡാരത്തിലായിരുന്നു. അന്നൊക്കെ ആലയമായിരുന്നു ഒരു അഭയസ്ഥാനം. ഇന്ന് സാഹചര്യമൊക്കെ മാറി. ഇന്ന് പലപ്പോഴും ഒരു വിഷയം വരുമ്പോൾ നമ്മൾ ഫോണെടുത്ത് ഡയൽ ചെയ്യും. മനുഷ്യനിൽ ആശ്രയിക്കാൻ തുടങ്ങി, ആരുടെയൊക്കെ വാക്ക് കേൾക്കാൻ തുടങ്ങി. നമ്മൾ എന്തോ ആയിപ്പോയി എന്നൊക്കെ ഒരു ചിന്ത നമുക്ക് ഉള്ളിൽ പതിയെ പതിയെ കടന്നുകൂടി. ജീവിതത്തിൻ്റെ അകത്തളത്തിൽ ദൈവത്തിൽ ആശ്രയിക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ ദൈവത്തിൽ ആശ്രയിക്കുന്നതിന് മുമ്പ് പലരെയും ആശ്രയിച്ചു പോവുകയാണ്.
ദൈവസന്നിധിയിലിരുന്ന് ദൈവഹിതം ചോദിക്കണം, ദൈവത്തോട് പ്രാർത്ഥിക്കണം, ദൈവത്തോട് നിരക്കണം, ദൈവവുമായുള്ള ബന്ധം പുതുക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷെ നടക്കുന്നില്ല, അല്ലേ? ദൈവം നിന്നെ മടക്കി വിളിക്കുക. ദൈവത്തിൽ ആശ്രയിച്ചാൽ നിന്റെ ഹൃദയം ആനന്ദിക്കും, നിന്റെ ഹൃദയം ഉല്ലസിക്കും. കാരണം ദൈവം നിന്റെ ബലമാണ്, നിന്റെ പരിചയമാണ്. ദൈവത്തിൽ ആശ്രയിച്ചാൽ നിന്റെ നാവിൽ പാട്ടുണ്ടാകും, ആനന്ദത്തിന്റെ പാട്ടുണ്ടാകും. നീതിമാന്റെ കൂടാരത്തിനകത്ത് ജയത്തിന്റെ ഘോഷമുയരും. പക്ഷെ ഇന്ന് ദൈവത്തിൽ ആശ്രയം മാറി മനുഷ്യനിലേക്ക് ആശ്രയം പോയപ്പോൾ ഇമ്മലകളിൽ വന്നതിനേക്കാൾ ചെറിയ വിഷയങ്ങളുടെ മുന്നിൽ ചീട്ടുകെട്ടാരം പോലെ നീ ഉണ്ടാക്കിയതെല്ലാം തകർന്നു വീഴുകയല്ലേ? നിന്റെ തലമുറയുടെ ഭാവി തകരുകയല്ലേ? നിന്റെ തലമുറയുടെ വിദ്യാഭ്യാസം തകരുകയല്ലേ? നിനക്കൊരിഞ്ചു പോലും മുന്നേറാൻ കഴിയാതെ വണ്ണം നിന്റെ ജീവിതം തകരുകയല്ലേ? എവിടെയൊക്കെ രോഗിയാക്കി നിന്നെ കൂടാരത്തിനകത്ത് ഒതുക്കുകയല്ലേ? പകൽ ദൈവം മടക്കി വിളിക്കുക, ദൈവം മടക്കി വിളിക്കുക. നാം മനുഷ്യനിൽ ആശ്രയിക്കരുത്, നാം നമ്മിൽ തന്നെ ആശ്രയം വയ്ക്കരുത്. അത് തകർച്ചയുടെ ലക്ഷണമാണ്. പ്രിയരെ, ഭയത്തോടെ സ്നേഹത്തോടെ വിറയലോടുകൂടെ ഒരു ആശയം ഞാൻ നിങ്ങളോട് കൈമാറട്ടെ. വചനം പറയുന്നു, ഇസ്രായേലിന്റെ പ്രഥമ രാജാവ്, സുന്ദരൻ, കഴിവുള്ളവൻ, ഘനശാലി, ഉയരമുള്ളവൻ, ദാൻ ഗോത്രക്കാരൻ, ബെന്യാമിൻ ഗോത്രക്കാരൻ. കഴുതയെ നഷ്ടപ്പെട്ടപ്പോൾ തിരിച്ച് അഭിഷേകവുമായിട്ടാ വരുന്നേ. ഒറ്റ പകൽ കൊണ്ട് രാജസിംഹാസനത്തിലിരുന്നവൻ. ദാവീദിന്റെ മേൽ അഭിഷേകമൊക്കെ വീണെങ്കിലും ദാവീദ് ഒത്തിരി ഓടി. ശമൂവേലിന്റെ കയ്യിലിരുന്ന തൈലക്കൊമ്പിൽ നിന്ന് പകരപ്പെട്ട അഭിഷേകത്താൽ ദാവീദ് അഭിഷേകത്താൽ നിറഞ്ഞു. സത്യമാണ്, ദാവീദ് നിറഞ്ഞ ഉടനെ സിംഹാസനത്തിൽ കയറിയിരിക്കാൻ ദാവീദിന് പറ്റിയില്ല. ദാവീദ് ഒത്തിരി വേദനിച്ചു, ഒത്തിരി ഓടി. പക്ഷേ അഭിഷേകത്തിന്റെ തൈലക്കൊമ്പ് ശൗലിന്റെ തലയിൽ വീണതിന് പിറ്റേ ദിവസം മുതൽ ശൗല് അവൻ രാജാവാണ് എന്ന് പറഞ്ഞാൽ അഭിഷേകം വീണ ഒറ്റ സെക്കൻഡിൽ അവൻ രാജാവായി മാറി. അവരെ എതിർക്കാൻ ആരുമില്ലാതിരുന്നു. നീണ്ട 40 വർഷം ഇസ്രായേലിനെ ഭരിച്ചു. ഞാനിങ്ങനെ പറയും, 40 വർഷത്തിൽ 2 വർഷം ദൈവകൃപയിൽ ഭരിച്ചു.
38 വർഷം മനുഷ്യനെ ആശ്രയിച്ചും സ്വയത്തിൽ ആശ്രയിച്ചും ശൗല് ഭരിച്ചു. ഞാനിങ്ങനെ പറയാം, എൻ്റെ ദൈവം ദീർഘക്ഷമയുള്ളവനാണ്. രണ്ടേ രണ്ട് വർഷം പാപം ചെയ്യാതെ ശൗല് ഭരിച്ചപ്പോൾ ബാക്കിയുള്ള 38 വർഷം ദൈവകൃപയിൽ നിന്ന് വീണുപോയിട്ടും ദൈവം കാത്തിരുന്നു. അവൻ മടങ്ങി വരും, അവനൊരു നാൾ എൻ്റെ അടുക്കൽ വരും, അവൻ്റെ ആശ്രയം എന്നിലേക്കാകും. ഇപ്പകൽക്കാലം ആത്മാവാരെയൊക്കെ കാത്തിരിക്കുക, ദൈവമാരെയൊക്കെ കാത്തിരിക്കുക. പ്രോഡിക്കൽ സൺ, മുടിയനായ പുത്രനെ അപ്പൻ കാത്തിരുന്നത് പോലെ ഈ പകൽക്കാലം ദൈവം കാത്തിരിക്കുക. മനുഷ്യനിൽ ആശ്രയിച്ച് തോറ്റുപോയില്ലേ? സ്വയത്തിൽ ആശ്രയിച്ച് പരാജയപ്പെട്ടില്ലേ? ഈ പകൽ ദൈവത്തിലേക്കൊന്ന് മടങ്ങി വാ, ദൈവകൃപയിലേക്കൊന്ന് മടങ്ങി വാ, ദൈവിക പ്രത്യാശയിലേക്കൊന്ന് മടങ്ങി വാ, ദൈവിക ആശ്രയത്തിലേക്കൊന്ന് മടങ്ങി വാ. പ്രിയരെ, നീണ്ട 38 വർഷം ശൗല് മടങ്ങി വരുമെന്ന് കാത്തിരുന്നു എൻ്റെ ദൈവം. അവൻ മടങ്ങി വന്നില്ല. അവസാനം ദുരാത്മാവ് ബാധിച്ചു. അവിടം കൊണ്ടും തീർന്നില്ല പ്രിയരെ. ശൗൽ അഹങ്കരിച്ചതെന്നറിയാമോ? ശൗൽ അഹങ്കരിച്ചത് അവൻ്റെ കൂടാരത്തിലുള്ള മൂന്നാൺ തലമുറകളെ കണ്ടിട്ടാണ്. എന്ന് പറഞ്ഞാൽ ശൗല് വിചാരിച്ച് ശൗല് മരിച്ചാലും രാജസിംഹാസനത്തിലിരിക്കാൻ എൻ്റെ തലമുറകൾ എന്നേക്കാൾ ശക്തന്മാരാണ്, എന്നെക്കാൾ വിദ്യ അഭ്യസിച്ചവരാണ്. ഒന്നും കണ്ടഹങ്കരിക്കരുതേ, ഒന്നിലും ആശ്രയം തേടരുതേ, മക്കളിൽ ആശ്രയം തേടരുത്, നീ പരാജയപ്പെടും. ഭാര്യയിൽ ആശ്രയം തേടരുത്, നീ പരാജയപ്പെടും. ഭർത്താവിൽ ആശ്രയം തേടരുത്, നീ പരാജയപ്പെടും. കുടുംബക്കാരിൽ ആശ്രയം തേടരുത്, നീ പരാജയപ്പെടും. നാട്ടുകാരിൽ ആശ്രയം തേടരുത്, നീ പരാജയപ്പെടും. സ്നേഹത്തോടെ ചിരിച്ചു കാണിക്കുന്ന സ്നേഹിതന്മാരിൽ നീ ആശ്രയം തേടരുത്, നീ പരാജയപ്പെടും. ശൗൽ വിചാരിച്ചു, എൻ്റെ തലമുറകൾ ദൈവകൃപയിൽ നിൽക്കും, എൻ്റെ തലമുറകൾ രാജസിംഹാസനത്തിലിരിക്കും. ശൗലിൻ്റെ ആശ്രയം മൊത്തം തലമുറകളിലായിരുന്നു. ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നവനാ. പക്ഷെ വചനം പറയുന്നു, ഗിൽബോവ പർവ്വത നിരത്തിൽ വീരന്മാരുടെ പരിച വീണുപോയിടത്ത് വില്ലാളികൾ ശൗലിന് നേരെ തിരിയുമ്പോൾ ശൗലിനെ തകർത്ത് കളയാൻ പദ്ധതിയുമായി ശത്രുപ്പാളയമിറങ്ങുമ്പോൾ, പടമുരുകുമ്പോൾ ശൗലിൻ്റെ കണ്ണിൻ്റെ മുൻപിൽ വച്ച് തലമുറകൾ മൂന്നും തകർന്നു വീണു.
തലമുറകളുടെ മരണം കണ്ടുകൊണ്ട് ശൗൽ സ്വയം മരിക്കുമ്പോൾ എവിടെ പോയി അവൻ്റെ ആശ്രയം? എവിടെ പോയി അവൻ്റെ മക്കളിലുള്ള ആശ്രയം? അവൻ്റെ പണത്തിലുള്ള ആശ്രയം, സിംഹാസനത്തിലുള്ള ആശ്രയം? പ്രിയരെ, ദൈവം തന്നതല്ലാതെ ഒന്നുമില്ല. എല്ലാം ഒറ്റ ദിവസം കൊണ്ട് തകർന്നു വീഴുമ്പോൾ, ഞാൻ ഇപ്പോഴും പറയുന്നൊരു പദമുണ്ട്. 2 ശമൂവേലിൻ്റെ പുസ്തകം 1-ാം അധ്യായമൊക്കെ വീട്ടിൽ പോയൊക്കെ വായിക്കണം. നിങ്ങൾ വേദപുസ്തകമൊക്കെ എടുത്തു വെച്ചൊന്ന് ധ്യാനിക്കണം. കരഞ്ഞു പോകും. ദാവീദിൻ്റെ വിലാപഗാനമാണ്. ശൗലിൻ്റെ മരണവാർത്ത അറിഞ്ഞ ദാവീദ് രട്ടൊടുത്ത് ദൈവസന്നിധിയിൽ കരയുന്ന കണ്ണുനീരിൻ്റെ പാട്ടാണ്. ദാവീദ് തന്നെ പറയുന്നുണ്ട്, ഗിൽബോവ പർവ്വതനിരകളെ, നിങ്ങൾക്ക് മഞ്ഞോ മഴയോ പെയ്യാതെ പോകട്ടെ, അവിടെയല്ലോ വീരന്മാരുടെ പരിച കടന്നുപോയത്. ഇന്ന് പകൽക്കാലം ദൈവത്തിലുള്ള ആശ്രയം പുതുക്കപ്പെടട്ടെ. നമ്മിലുള്ള ആശ്രയം കുറയട്ടെ, മനുഷ്യനിലുള്ള ആശ്രയം കുറയട്ടെ, ദേശക്കാരിലുള്ള ആശ്രയം കുറയട്ടെ, നമ്മുടെ സൗന്ദര്യത്തിൽ, പണത്തിൽ, ഈ ലോകത്തിലുള്ള എന്തിലുള്ള ആശ്രയം കുറയട്ടെ. അങ്ങനെ കുറഞ്ഞാൽ ദൈവത്തിൽ നീ ആശ്രയിച്ച ദൈവം നിന്റെ ബലമാകും കേട്ടോ. ദൈവം നിന്റെ പരിചയമാകും. നമ്മുടെ പരിചയമായി യുദ്ധത്തിന് പോകരുതേ. നമ്മുടെ പരാജയം കൊണ്ട് ജയിക്കാമെന്ന് വിചാരിക്കരുതേ. ശൗലിനെ പോലെ പരാജയപ്പെട്ടു പോകും. ദൈവത്തോട് പറയണം, അപ്പാ ഞാൻ നിന്നിൽ ആശ്രയിക്കുക. അങ്ങനെ ആശ്രയിക്കുന്നവനോടാ ദൈവം പറയുന്നത്, യഹോവ എൻ്റെ ബലം, എൻ്റെ പരിച, ഞാൻ അവനിൽ ആശ്രയിക്കൊണ്ട് എൻ്റെ ഹൃദയം ഉല്ലസിക്കുന്നു, പാട്ടോടെ ഞാൻ അവനെ സ്തുതിക്കും. ആർക്കാ പാടാൻ കഴിയുന്നേ? സന്തോഷമുള്ളവനെ പാടാൻ കഴിയുള്ളൂ. സന്തോഷമുള്ളവനെ പാടാൻ കഴിയുള്ളൂ. സന്തോഷമുള്ളവർ പാട്ട് പാടട്ടെ, ദുഃഖിക്കുന്നവർ പ്രാർത്ഥിക്കട്ടെ. വചനം അങ്ങനെ പഠിപ്പിക്കുന്നു. സന്തോഷം വെളിപ്പെടണോ? ഹൃദയമുല്ലസിക്കണോ? ദൈവം പരിചയമാകണമോ? ദൈവം ബലമാകണോ? ദൈവത്തിൽ ആശ്രയിക്കണം. പകൽക്കാല സ്വയാശ്രയങ്ങളെല്ലാം തകരണം. ഈ പൊട്ട ബുദ്ധി കൊണ്ട്, ഞാൻ എപ്പോഴും പറയും, ഈ പൊട്ട ബുദ്ധി കൊണ്ട് നമ്മളെടുക്കുന്ന തീരുമാനങ്ങളെല്ലാം ദൈവസന്നിധി വയ്ക്കണം. അപ്പാ, ഞാൻ നിന്നിൽ ആശ്രയിക്കുന്നു, നിന്നിൽ ആശ്രയിക്കുന്നു, നീ എന്നെ വഴി നടത്തണം. നീ വഴി നടത്തിയാൽ എന്നിൽ സന്തോഷം വെളിപ്പെടും. നീ വഴി നടത്തിയാൽ എന്നിൽ ആനന്ദം വെളിപ്പെടും. അപ്പോൾ ഞാൻ പാടും, ഞാൻ സ്തുതിക്കും. പകൽക്കാലം പ്രാർത്ഥന ആവശ്യവരുണ്ടോ? ഈ നിമിഷം ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവാ. സ്വർഗമേ, വചനത്തിൻ്റെ വാതിലുകൾ കൂടാരത്തിൻ്റെ മേൽ തുറക്കണം.
ഞാൻ ഈ നിമിഷം പറഞ്ഞ ഓരോ പദങ്ങളും അവരുടെ ഹൃദയത്തിനകത്ത് ആഴത്തിലിറങ്ങണം. ചിലർ മടങ്ങി വരട്ടെ, ചിലർ ദൈവകൃപയ്ക്കകത്ത് ഉറച്ചു നിൽക്കട്ടെ. ഞാൻ ഈ നിമിഷം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ വചനമയച്ചു ബ്ലസ് ചെയ്യുക. അങ്ങനെ ആശ്രയിക്കട്ടെ അപ്പാ, അങ്ങിൽ ആശ്രയിക്കട്ടെ. അങ്ങിൽ ആശ്രയിച്ച അങ്ങ് ഞങ്ങൾക്ക് ബലമാകും, ഞങ്ങൾക്ക് പരിചയമാകും, ഞങ്ങളുടെ ഹൃദയം ഉല്ലസിക്കും, ഞങ്ങളുടെ നാവിൽ പാട്ട് വെളിപ്പെടും. ഈ ജനത്തെ ഞാൻ ബ്ലസ് ചെയ്യുന്നു. സ്വർഗം അങ്ങനെ ചെയ്യും. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. അതേ പ്രിയരെ, ദൈവത്തിൽ ആശ്രയിക്ക്, എങ്കിൽ നിന്റെ ഹൃദയം ഉല്ലസിക്കും, എങ്കിൽ നിന്റെ നാവിൽ പാട്ട് വെളിപ്പെടും, എങ്കിൽ ദൈവം നിനക്ക് ബലമാകും, എങ്കിൽ ദൈവം നിനക്ക് പരിചയാകും. ഇപ്പകൽക്കാലം ദൈവദാസനെ എനിക്ക് വേണ്ടി ഒരു വാക്ക് പ്രാർത്ഥിക്കണമെന്ന് ആഗ്രഹമുണ്ട്. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. തീർച്ചയായും നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കും. എനിക്കറിയാം ഒത്തിരി ട്രൈ ചെയ്യുന്നവരുണ്ട്. ട്രൈ ചെയ്തിട്ട് ലഭിച്ചില്ലെങ്കിൽ വീണ്ടും ട്രൈ ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് വീണ്ടും ട്രൈ ചെയ്തിട്ട് ലഭിച്ചില്ലെങ്കിൽ ഈ നമ്പറിൽ വാട്സപ്പ് ഉണ്ടോ, പ്രെയർ റിക്വസ്റ്റുകൾ അയക്കുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ റെഡിയാണ്. പകൽക്കാലം ദൈവം നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന പകൽക്കാലമായി മാറും. ഈ സന്ദേശം നിങ്ങളെ ഹൃദയത്തെ ടച്ച് ചെയ്തെങ്കിൽ നിങ്ങൾ ഈ സന്ദേശം മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കണം. അവരും ഈ പകൽക്കാലം അനുഗ്രഹിക്കപ്പെടും. ഇതുപോലെയുള്ള സന്ദേശം എല്ലാ പ്രഭാതത്തിലും ലഭിക്കാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവത്തോട് പറയുക, കർത്താവേ, ഈ പകൽക്കാലം അങ്ങയോടുകൂടെ ജീവിപ്പാൻ, അങ്ങെന്നെ വഴി നടത്തുന്ന ഒരു പകൽക്കാലമായി മാറും. Let us start our journey with Holy Spirit. പരിശുദ്ധാത്മാവിൻ്റെ കൂടെ ഒരു യാത്ര തിരിക്കാമോ? God bless you. Amen, amen, amen.